നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ നിലപാടുകൾ എന്തുമാവട്ടെ, കാഴ്ചപ്പാടുകൾ എന്തുമാവട്ടെ എന്ന് കരുതി കൂടെയുള്ള ഒരാൾക്ക് ഒരു ആപത്ത് വരുമ്പോൾ നമുക്ക് ഓടിയെത്താതിരിക്കാൻ സാധിക്കില്ല. അതിപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും. കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ നിർമ്മിച്ച സ്റ്റേജിൽ നിന്നും ഉമാ തോമസ് എം എൽ എ വീണ് ഗുരുതരമായി പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ നിലയിലായിരുന്നു ആശുപത്രിയിൽ എം എൽ എയെ പ്രവേശിപ്പിച്ചത്. വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിന് ചതവും ക്ഷതവും ഉണ്ടാകുകയും തലച്ചോറിനും നട്ടെല്ലിനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ ഏറെ പുരോഗതിയുണ്ടെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ അടക്കം വ്യക്തമാക്കുന്നത്. വലിയ വീഴ്ചയാണ് സംഘാടകരുടെ ഭാഗത്തു നിന്നും സംഭവിച്ചത്. സംഭവം നടന്ന് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ ദൃശ്യങ്ങൾ ഏറെ ഭയപ്പെടുത്തുന്നതുമായിരുന്നു. അതിനുശേഷം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് എം എൽ എ സുഖം പ്രാപിച്ചു വരികയാണ്. കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ചിട്ടുമുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ഒന്നും തന്നെ സന്ദർശകരെ അധികം അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് ആളുകളെ മാത്രം സന്ദർശനത്തിന് അനുവദിക്കുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ തന്നെയുള്ള നിരവധി ആളുകളാണ് ആശുപത്രിയിൽ എത്തുന്നത്. അതിനിടയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് എം എൽ എ ഉമാ തോമസിനെ കാണാനായിട്ട് പുതിയ ഗവർണറായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തുന്നത്. പാലാരിവട്ടം റീന മെഡിസിറ്റിയിലെത്തിയ ഗവർണർ എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ചികിത്സാ വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷിച്ച് എത്രയും വേഗം സുഖമാകട്ടെ എന്ന് ആശംസിച്ചാണ് ഗവർണർ മടങ്ങിയത്. വളരെ കുറച്ചു നാളുകൾ മാത്രമാണ് പുതിയ ഗവർണർ കേരളത്തിൽ ചുമതലയേറ്റിട്ട്. അദ്ദേഹം കാര്യങ്ങളും ആളുകളെയും എല്ലാം തന്നെ പഠിച്ചു പഠിച്ചു വരികയാണ്. ഇതിനിടയിലാണ് ഈ സന്ദർശനം. ഇതിൽ നിന്നും അദ്ദേഹം എല്ലാം നല്ലപോലെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തും പിണറായി സർക്കാരിനോട് അദ്ദേഹത്തിന് വിരോധമുണ്ടെങ്കിലും മറ്റുള്ള എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം ഏറെ ശ്രദ്ധേയമായിരുന്നു. പൊതുകാര്യങ്ങളിലും വിവാദ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുകയും ശക്തമായ നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് സർക്കാരിന്റെ വീഴ്ചയാണെങ്കിൽ അദ്ദേഹം ഉറപ്പായും പ്രതികരിക്കുമായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഉറപ്പായിട്ടും ഉമാ തോമസ് എം എൽ എയെ കാണുമായിരുന്നു. അത് തന്നെയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ചെയ്തിരിക്കുന്നത്. ഏതായാലും പുതിയ ഗവർണറുടെ നീക്കങ്ങൾ സർക്കാർ നല്ലപോലെ നിരീക്ഷിക്കുകയാണ്. കുറച്ചു ദിവസം മുമ്പ് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം സർക്കാരിനും ആശ്വാസകരമായിരുന്നു. ഇത്തവണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുമുണ്ട്. എല്ലാ മുൻകരുതലുകളും സർക്കാർ എടുക്കുന്നുണ്ട്. തിരക്കുകൾക്കിടയിലാണ് ഗവർണർ ഉമാ തോമസ് എം എൽ എയെ കാണാനായിട്ട് എത്തിയത്. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും ഉമാ തോമസ് എം എൽ എയോട് ഗവർണർ ആശംസിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും ആശുപത്രിയിലെത്തി Uma Thomas M L A കണ്ടിരുന്നു. ഉമാ തോമസിനെ മുറിയിലെത്തി കണ്ട മുഖ്യമന്ത്രി സുഖവിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. തന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതടക്കമുള്ള കാര്യങ്ങൾക്ക് ഉമാ തോമസ് മുഖ്യമന്ത്രിയോട് നന്ദി പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം ധനമന്ത്രി K N Balagopal, city police commissioner Putta Vimaladitya, C P M ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ എന്നിവരും ആശുപത്രിയിലെത്തിയിരുന്നു. മക്കളായ വിവേക്, വിഷ്ണു, ഡോക്ടർമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച.
സുഖം പ്രാപിക്കുന്ന ഉമാ തോമസ് വൈകാതെ ആശുപത്രി വിടുമെന്നാണ് ഡോക്ടർമാരടക്കം നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ മന്ത്രി ആർ ബിന്ദുവിനോടും മറ്റുള്ളവരോടും ഉമാ തോമസ് വീഡിയോ കോളിലൂടെ സംസാരിച്ചിരുന്നു. നിലവിൽ തന്റെ ഹോസ്പിറ്റൽ മേറ്റിന്റെ കൂടെയുള്ള രസകരമായ അനുഭവങ്ങളും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഏതായാലും എം എൽ എ പൂർണ്ണമായിട്ടും ആരോഗ്യം വീണ്ടെടുത്തിട്ടില്ല. എന്നിരുന്നാലും തുടക്കത്തിൽ നിന്ന് ഒരുപാട് വ്യത്യാസമാണ് എം എൽ എക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഡോക്ടർമാരുടെ സംഘം അടക്കം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ ഹോസ്പിറ്റൽ മേറ്റിന്റെ കൂടെയുള്ള രസകരമായ അനുഭവങ്ങൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് എം എൽ എ. നൈപുണ്യ പബ്ലിക് സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയായ കുഞ്ഞു നഥാനാണ് എം എൽ എയുടെ പുതിയ കൂട്ടുകാരൻ. പനി കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായ നഥാൻ ഉമാ തോമസിനെ കാണാൻ വാശി പിടിക്കുകയും ഒടുവിൽ ഇന്നലെ വന്ന് കാണുകയുമായിരുന്നു. കൂടെ നഥാൻ വരച്ച കുഞ്ഞു ചിത്രങ്ങളും എം എൽ എക്ക് സമ്മാനിച്ചു. മൂന്ന് നാല് ദിവസമായിട്ട് ഉമ എം എൽ എയെ കാണണമെന്ന് ഒരേ വാശിയാണ് കുട്ടിക്ക്. സന്ദർശകർക്ക് വിലക്കായതിനാൽ ആദ്യ ദിവസങ്ങളിൽ നഥാന്റെ മാതാപിതാക്കൾ അത് വിലക്കി. ഇന്നലെ നഥാൻ അമ്മ ഡോണയെ കൂട്ടി റൂമിലെത്തി അല്പസമയം ചിലവിട്ടു. പനിയുടെ ക്ഷീണത്തിലും തന്റെ കുഞ്ഞു കൈകളാൽ വരച്ച് ചായം പൂശിയ രണ്ട് മനോഹര ചിത്രങ്ങൾ എനിക്ക് സമ്മാനിച്ചു. കൂടാതെ ഗെറ്റ് വെൽ സൂൺ എന്ന ആശംസയും ഉമാ തോമസ് കുറിച്ചു. സ്നേഹത്തിനും കരുണയ്ക്കും പ്രായമില്ലെന്നും നഥാൻ മോൻ നൽകിയ ഈ മനോഹരമായ സമ്മാനത്തിന് താൻ അതീവ നന്ദിയുള്ളവളാണെന്നും ഉമാ തോമസ് പറഞ്ഞു. മോനെ പോലുള്ള സ്നേഹമുള്ള മനുഷ്യരുടെ പ്രാർത്ഥനകളും സാന്നിധ്യവുമാണ് രോഗാവസ്ഥയിൽ നിന്ന് ഇത്ര പെട്ടെന്ന് സുഖകരമാകാൻ തന്നെ ഇടയാക്കിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. നഥാൻ ഇന്നലെ വൈകുന്നേരത്തോടെ ആശുപത്രി വിട്ടു. ഈ ആഴ്ച ഞാനും പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമ്മാനം നൽകി എന്റെ ദിവസം മനോഹരമാക്കിയതിന് കുഞ്ഞു നഥാന് നന്ദി. വീണ്ടെടുക്കാനുള്ള എന്റെ യാത്രയിൽ നിങ്ങളുടെ ദയ മാറ്റം വരുത്തുമോ? സ്നേഹത്തോട് ഉമാ തോമസ് എം എൽ എ എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. നഥാൻ വരച്ച ചിത്രങ്ങളും എം എൽ എ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും വളരെ ശുഭകരമായിട്ടുള്ള വാർത്തയാണ് വരുന്നത്. ഉമാ തോമസ് എം എൽ എ കാണുമ്പോൾ നമുക്ക് എപ്പോഴും അറിയാം, വളരെ ചിരിച്ചുകൊണ്ട് എപ്പോഴും എപ്പോഴും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു മുഖമാണ് അവർക്കുള്ളത്. എല്ലാവരോടും വളരെ സന്തോഷത്തോടു കൂടിയും ചിരിച്ചുകൊണ്ടാണ് ഉമാ തോമസ് എം എൽ എ എപ്പോഴും പെരുമാറുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് മൃദംഗ വിഷന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മൃദംഗനാഥം എന്ന പേരിൽ നൃത്ത പരിപാടികളുടെ വേദിയിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് പരിക്ക് പറ്റിയത്. ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആരോഗ്യനില വീണ്ടെടുത്തത്. ഏതായാലും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന്റെ പേരിൽ കുറച്ച് ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും മറ്റും തുടരുകയാണ്. ഏതായാലും അതെല്ലാം തന്നെ പുരോഗമിക്കുന്നതിനിടയിലാണ് വളരെ ശുഭകരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള വാർത്തയും ആശുപത്രിയിൽ നിന്ന് പുറത്തു വരുന്നത്.